എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്ന് ആലുവ പറവൂർ മെയിൻ റോഡ് വഴി പോകുമ്പോൾ ഈ കാണുന്ന മനക്കപ്പടി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ അകലത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് വിൽപ്പന കിട്ടിയിരിക്കുന്ന ഒരു മൂന്ന് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വാർക്കൽ വീടുമാണ് ഈ കാണുന്നത്. ഈ വീടിൻ്റെ മുൻവശത്ത് ടാർ റോഡാണെങ്കിലും ഇതിനകത്തേക്ക് കാർ കയറ്റി ഇടാനുള്ള സൗകര്യമില്ല. ഇതിനകത്ത് വേറെ ടൂ വീലറോ ചെറിയ ഓട്ടോ ഒക്കെ കയറി കിടക്കുള്ളൂ. ഇനി കാർ ഇടണമെന്നുണ്ടെങ്കിൽ ഈ വീടിനോട് ചേർന്ന് തന്നെ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം ഇപ്പുറത്ത് കൊടുക്കാനുണ്ട്, അതുകൂടി മേടിക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ മതിൽ പൊളിച്ചെടുത്തിട്ട് പകുതി വീടിൻ്റെ കോമ്പൗണ്ടിലും പകുതി റോഡ് സൈഡിലോട്ട് കിടക്കും കാറിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീടിലിപ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലവും ചുറ്റോട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റും പിടിപ്പിച്ചിട്ടുള്ളതാണ്. ഈ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ഇലക്ട്രിക് പോസ്റ്റ് അവിടെ നിന്ന് ഈ വീടിൻ്റെ മാർക്കറ്റ്, അങ്ങനെ അവിടെ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഈ മതിൽക്കെട്ടിൻ്റെ അകത്ത് ഉള്ള സ്ഥലം. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ടൂ വീലർ മാത്രമേ കയറ്റി വയ്ക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് ഇതിൻ്റെ സൈഡിലുള്ള സ്ഥലം. വീടും കഴിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. വീടിന് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയ ചിന്നലൊക്കെ ഉണ്ട്. അത് ഈ എം സാൻഡ് ഇട്ട് തേച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കുഴപ്പമാണ് ഈ ചെറിയ ചിന്നലൊക്കെ വരുന്നത്. അതൊക്കെ ഒന്ന് പുട്ടി വർക്ക് ചെയ്ത് നല്ല രീതിയിലൊരു പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വീടാണ്.
എത്രയും പെട്ടെന്ന് മാറ്റിക്കോട്ടെ, കാരണം പരസ്യം ഇന്ന് ഇന്ന് രാത്രിയോട് തീരും.
വന്ന് കയറുമ്പോഴേ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു സിറ്റൗട്ടാണ്. പഴയകാലത്തെ അരമതിലെന്ന് പറയുന്നതിന്.
നാളെ മറ്റന്നാളൊന്നും വർക്കിംഗ് ഡേയ്സ് അല്ല. ഏ അല്ല, ലോൺ കിട്ടുന്ന തടസ്സമുണ്ട്, അതറിയില്ല. നമ്മുടെ ലൈൻ
അവിടെ നിന്ന് നമ്മൾ നേരെ അകത്തേക്ക് കയറുന്നത് സാമാന്യത്തില്ലാത്ത നല്ലൊരു ഹാളിലേക്കാണ്.
ബാങ്കിന്റെ അവർ നോക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ കോമ്പൗണ്ട് കോമ്പൗണ്ടിൽ യെസ് ബാങ്കോ ആന്ധ്രാ ബാങ്കോ എന്തെങ്കിലും ബാങ്ക് കൊടുത്താലും നമ്മൾ ബാങ്ക് ലാൻഡ് സർവേയുടെ ഇങ്ങനെ ഫോട്ടോസ്
ഈ വീടിൻ്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഇതിൻ്റെ ടോപ്പിലൊന്നും ലീക്കൊന്നുമില്ല. ലീക്ക് ചെയ്ത പാടൊന്നും കാണാനില്ല.
ലൈൻ വേറെ കോമ്പൗണ്ട് ഇട്ട് നമ്മൾ നമ്മൾ ഫോറസ്റ്റ് ലൈൻ കാരണം മൂന്നെണ്ണം ബുദ്ധിമുട്ടുള്ള, ഒന്ന് മഴ, ഒന്ന് തൃശ്ശൂർ, ഒന്ന് കാലടി. പിന്നെ പല ഒത്തിരി പരാമർശം കുട്ടിക്കാലത്ത് മുപ്പത് കൊടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്താൽ. അപ്പൊ ഇവർക്ക്
നല്ല ഒരു ഹാളാണ്.
വേറെ
ഹാളിൽ നിന്ന് നേരെ നമ്മൾ കയറുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്.
അത് തെറ്റാണ്.
ആ ബെഡ്റൂമിന്
അപ്പൊ അവരോട് പറഞ്ഞാൽ
അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ബാത്റൂം. ഈ മുറിക്ക് കൊടുത്തിരിക്കുന്ന അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നടന്ന് ചെല്ലുന്ന ദൂരത്തിലാണ് മെയിൻ റോഡ് ബസ് സ്റ്റോപ്പ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അവിടെ നിന്നും ഹാളിലേക്ക് കയറി ഹാൾ വഴി നേരെ അടുക്കളയിലേക്കാണ് കയറുന്നത്. അടുക്കളയിൽ ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നത് ഒരു സ്റ്റോർ റൂമിലേക്കാണ്. ആ സ്റ്റോർ റൂമിൻ്റെ സൈഡിൽ പുറത്തേക്കിറങ്ങാനുള്ള ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ വീട്ടിൽ കിണറൊന്നുമില്ല, കുടിവെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അപ്പോൾ വെള്ളമുണ്ട്, കറണ്ടുണ്ട്. അപ്പോൾ വെള്ളവും വെളിച്ചവുമായി വഴിയുമുണ്ട്. കാറിന് വന്നിട്ട് വീടിൻ്റെ ഗേറ്റിൻ്റെ വാതിൽക്കൽ ഇറങ്ങാം, എന്നിട്ട് കാറ് മാറ്റിയിടുക. ഇനി കാറ് നമ്മുടെ വീട്ടിൽ തന്നെ കയറ്റിയിടണമെന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരു രണ്ട് സെൻറ്റ് സ്ഥലം നല്ല സ്ക്വയർ ചതുരാകൃതിയിൽ കിടപ്പുണ്ട്. അതുകൂടി മേടിച്ച് കഴിഞ്ഞാൽ കാറ് കയറ്റിയിടാവുന്നതാണ്. അതിന് സെൻറ്റിന് ചോദിക്കുന്നത് മൂന്നര ലക്ഷം രൂപയാണ് വില. അപ്പോൾ ആ രണ്ട് സെൻറ്റ് സ്ഥലത്തിന് ഏഴ് ലക്ഷം രൂപ കൊടുക്കണം.
അല്ല, അത് ശരിക്കും കാരണം വെച്ചാൽ
അപ്പോൾ എറണാകുളം ജില്ലയിൽ Aluva Paravur main road bus റൂട്ടിൽ മനക്കപ്പടി ജംഗ്ഷനിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം അകലത്തിൽ വിൽപ്പനയ്ക്ക് കിടക്കുന്ന ഈ മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് ബെഡ്റൂം വീടും കൂടി, രണ്ട് ബെഡ്റൂമുണ്ട് രണ്ട് ബാത്റൂമുണ്ട് ഈ വീടിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില പതിനേഴ് ലക്ഷം രൂപയാണ്.
നേരെ നേരെ കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ
അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് ഈ വീടിൻ്റെ മതിൽക്കെട്ടിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. വീടും കഴിഞ്ഞ് മതിൽക്കെട്ടിനകത്ത് സുന്ദരമായിട്ട് നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ഈ മുകളിലെ കാഴ്ചകൾ കൂടി ഒന്ന് നോക്കാം. മുകളിൽ കയറി വീഡിയോ എടുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സമീപത്തുള്ള കാഴ്ചകൾ കൂടി കാണാൻ പറ്റും. കാര്യം ഈ വീട് ഡ്രസ് വർക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിലും അകത്തൊന്നും ലീക്കില്ല കേട്ടാ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ പോലും ഈ വീടിരിക്കുന്ന സമീപ പ്രദേശത്തൊന്നും വെള്ളം കയറിയിട്ടില്ലെന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൻ്റെ പരിസരത്ത് അന്വേഷിക്കാവുന്നതാണ്, അന്വേഷിച്ചിട്ടൊക്കെ എടുത്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഈ കാണുന്നതാണ് ഈ വീടിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് സെൻറ്റ് സ്ഥലം. ഈ രണ്ട് സെൻറ്റ് സ്ഥലം കൂടി അങ്ങോട്ട് മേടിക്കാന്നുണ്ടെങ്കിൽ ഈ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ചതുരാകൃതിയിൽ മറ്റേ മല മതിൽക്കെട്ടിൻ്റെ ആ ഷേപ്പിൽ തന്നെ കിടക്കുന്ന രണ്ട് സെൻറ്റ് സ്ഥലം അതുകൂടി മേടിക്കാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാറാ ലോറിയാ ടിപ്പറാ എന്ത് വേണമെങ്കിലും കയറ്റിടാവുന്നതാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.